തുടർച്ചയായി പത്ത് തവണ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം ശക്തം. അതേസമയം അസൂയാലുക്കളാണ് കൊടിക്കുന്നിലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചോദ്യം ചെയ്ത് അപമാനിക്കുന്നതെന്ന് Kollam D C C president Rajendra Prasad പറഞ്ഞു.
അമ്പതും അമ്പത്തഞ്ച് വർഷം കഴിഞ്ഞവര് അല്ലെങ്കിൽ മുപ്പതും മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞവരൊക്കെ ഇവിടെ ഉള്ളപ്പോഴാണ് ഇരുപത്തേഴ് വർഷമായ നമ്മളെ വേട്ടയാടുന്നത്. പക്ഷെ നമ്മൾ മാത്രം മത്സരിക്കുന്നതിനെ മാത്രം കുറ്റപ്പെടുത്തുകയും നമ്മളെ മാത്രം ചെളിവാരി എറിയുകയും നമ്മൾക്ക് എതിരായി മാത്രം നമ്മളെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് കടന്നാക്രമിക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്.
മൂന്ന് പതിറ്റാണ്ടോളം ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ ആക്രമിക്കുന്ന കോൺഗ്രസുകാർ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ എന്തുകൊണ്ട് വിരൽ ചൂണ്ടുന്നില്ല എന്ന് കൊടിക്കുന്നിൽ ഗ്രൂപ്പുകാർ ചോദിക്കുന്നു. മാവേലിക്കര മണ്ഡലത്തിൽ യു ഡി എഫിന് മത്സരിക്കാൻ വേറൊരു സ്ഥാനാർത്ഥിയില്ല. ഈ സാഹചര്യത്തിൽ പത്താം തവണ കൂടി മത്സരിക്കാൻ എ ഐ സി സി നിർബന്ധിക്കുകയായിരുന്നു എന്നാണ് കൊടിക്കുന്നിൽ പക്ഷം പറയുന്നത്. ഇതിനെ കൊല്ലം ഡി സി സി പ്രസിഡന്റും ന്യായീകരിക്കുന്നു. കൊടിക്കുന്നിലിനെ പോലെ പാർട്ടിക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു നേതാവിനെ വേറെ താൻ കണ്ടിട്ടില്ല. പരാതിയുണ്ടെങ്കിൽ പാർട്ടിക്കകത്ത് ഫൈറ്റ് ചെയ്യണം, അല്ലാതെ അപമാനിക്കരുതെന്ന് ജില്ലാ അധ്യക്ഷൻ കൂടിയായ രാജേന്ദ്ര പ്രസാദ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പാർട്ടിക്ക് വേണ്ടി ഇത്ര കഠിനാധ്വാനം ചെയ്യുന്ന ഒരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഒൻപത് തവണ മത്സരിച്ച് ഏഴ് തവണ ജയിച്ചു. ഇനി പത്താം തവണ മത്സരം. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കറക്റ്റാണ്. ഇനി ഞാനൊന്ന് മാറട്ടെ എന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ മത്സരിക്കണം എന്ന് എ ഐ സി സി നേതൃത്വം അതിശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായിട്ടുണ്ട്. പിന്നെ ആരോപണങ്ങൾ സ്വാഭാവികമാണ്. മനുഷ്യനീ അസൂയ കുശുമ്പയൊക്കെ ഉണ്ടല്ലോ. ഏ ഒരു മനുഷ്യൻ ഇത്ര പാവപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന ഒരുത്തൻ ഇങ്ങനെ അങ്ങ് ആകാമോ എന്ന ചിലരുടെ മനസ്സിലെ ഒരു ചിന്ത, അതിനപ്പുറത്തേക്ക് ഞാനതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. പാർട്ടിക്കകത്ത് ഫൈറ്റ് നടത്തട്ടെ, പാർട്ടിയിലെ പിന്നെ വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കട്ടെ. പക്ഷേ പൊതുനിരത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരു നേതാവിനെ ഒരിക്കലും അങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല എന്ന അഭിപ്രായം എനിക്കുള്ളൂ.
അതേസമയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇറങ്ങാനും കൊടിക്കുന്നിലിന് ആലോചന ഇല്ലാതില്ല. എന്തായാലും കൊടിക്കുന്നിലിനെ ഇനി പാർലമെന്റ് രംഗത്ത് മത്സരിപ്പിക്കരുതെന്ന അഭിപ്രായം എ ഐ ഗ്രൂപ്പിൽ ശക്തമാണ്. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.